ഇനി നമുക്ക് പോകാനുള്ളത് കോഴിക്കോടാണ്. അവിടെ കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നത് തൊണ്ടയാടുള്ള റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അവിടെ നിന്ന് മിഥില ബാലൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. മിഥില, ഈ ആ, തൊണ്ടയാടുള്ള ഈ റോഡ് വേ യൂസ്ഡ് കാർ ഷോറൂമിൽ ഇതുപോലെ മോഡിഫൈ ചെയ്ത പുറത്തുനിന്ന് കൊണ്ടുവന്ന വാഹനങ്ങൾ വിൽക്കുന്നുണ്ടോ? ഏ, അതിന്റെ അടിസ്ഥാനത്തിലാണോ, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ കസ്റ്റംസിന്റെ പരിശോധന? അവരുടെ ഈ ഓണേഴ്സിന് എന്തെങ്കിലും പറയാനുണ്ടോ ഈ കാര്യത്തിൽ?
ഗോപി, നിലവിൽ ഏറ്റവും പുതിയ വിവരം എന്നത് കോഴിക്കോട് ജില്ലയിൽ മൂന്നിടങ്ങളിലാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. മുക്കത്ത് രണ്ടിടങ്ങളിലും ഒപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന തൊണ്ടയാടും. ഇപ്പോൾ ഈ ഒരു ഷോറൂമിന്റെ ജീവനക്കാരൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവര് എത്ര മണിക്കാണ് കസ്റ്റംസ് ഇങ്ങോട്ട് എത്തിയത്?
ഇവർ ലെവൻ ഓ ക്ലോക്കിലായിട്ടുണ്ടാവും, eleven o'clock eleven eleven തേർട്ടിയിലായിട്ടുണ്ടാവും. അപ്പോൾ അവർ വന്നു, നമ്മൾ കസ്റ്റംസിൽ നിന്നാണ് ഒരു കുറച്ച് റൈഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, നമ്മൾ സഹകരിച്ചു കൊടുത്തു, നമ്മൾ ഡോക്യുമെൻറ്റ് കൊടുത്തു. എ ടു സെറ്റ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഒരു വണ്ടി മാത്രം നിങ്ങളതിൽ ഒരു ഇതുണ്ട്, ഒരു Prado.
ആ ഒരു വണ്ടി എവിടുന്ന് കൊണ്ടുവന്നതാണ്?
ആ ഒരു വണ്ടി നമ്മൾ ഗോവയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ആ ഡീലറെ വിളിച്ചു കൊടുത്തു, ആ ഓണറെ വിളിച്ചു കൊടുത്തു. രണ്ടായിരത്തി പത്തിലുള്ള ഇൻവോയ്സ് ചോദിച്ചിട്ടുണ്ട്, അതും കൂടി കൊടുത്താൽ ഓക്കെ, ഒരു കുഴപ്പം.
ഇവർ പറയുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമുള്ള വണ്ടിയാണോ?
ഏയ് നമുക്കറിയില്ല, നമ്മൾ രണ്ടായിരത്തി പത്തിലുള്ള വണ്ടിയാണ്. നമ്മൾ മൂന്ന് ഇൻസ്പെക്ഷൻ നടന്നിട്ടാണ് ആ വണ്ടി എടുത്തത്. ആ പരിവാറിലായാലും സൈറ്റിലായാലും എല്ലാം പക്കാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ അവരെ പ്രോട്ടോക്കോൾ എന്താണോ അതേപോലെ ഉണ്ടാവും കാര്യങ്ങൾ. നമ്മൾ അറിയാത്ത ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും
നിങ്ങൾ രേഖകൾ ഉൾപ്പെടെ എല്ലാം ഇപ്പോൾ കസ്റ്റംസിന് കൊടുത്തിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. എ ടു സെറ്റ് കൊടുത്ത് അവർ ചെക്ക് ചെയ്ത് അവർ ഓക്കെയാണ്. അവർ ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവർ ഇങ്ങനെ മാധ്യമക്കാരുണ്ടായതുകൊണ്ട് മാത്രം ഇറങ്ങാത്തതാണെന്നുള്ളൊരു ഡൗട്ടുണ്ട് എനിക്ക്, അത്രേ ഉള്ളൂ.
തീർച്ചയായും ഗോപി, ഇതാണ് ആ ഷോറൂം ജീവനക്കാരന് പറയാനുള്ളത്. എല്ലാ രേഖകളും ഇപ്പോൾ കസ്റ്റംസിന് നൽകിയിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയത്. നിലവിൽ നമ്മൾ അല്പസമയം മുമ്പ് കസ്റ്റംസ് ഉള്ളിൽ പരിശോധന നടത്തുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈ ജീവനക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വാഹനമാണ് ഇവിടെയുള്ളത്. ആ വാഹനവുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധന ഇപ്പോൾ രേഖകൾ ഉൾപ്പെടെ വെച്ച് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ മുക്കത്ത് രണ്ടിടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. ഈ മുക്കത്ത് രണ്ടിടങ്ങളിൽ നടക്കുന്ന പരിശോധനയിൽ കുറച്ച് വാഹനങ്ങൾ സീസ് ചെയ്തു എന്ന ഒരു പ്രാഥമിക വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നുകൂടി സ്ഥിരീകരിക്കാനുണ്ട്. കാരണം കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങിയിട്ടില്ല. പുറത്തിറങ്ങിയാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തമായ വിവരം നമുക്ക് നൽകാൻ കഴിയൂ. എന്തു തന്നെയായാലും കോഴിക്കോട്.
ശരി മിഥില, ഭൂട്ടാൻ അടക്കമുള്ള ഇടങ്ങളിൽ നിന്ന് സൈന്യം ഉപയോഗിച്ച വാഹനങ്ങളൊക്കെ നികുതി അടയ്ക്കാതെ രാജ്യത്തേക്ക് കടത്തുകയും പിന്നീട് രജിസ്ട്രേഷൻ മാറ്റി വലിയ തുകയ്ക്ക് വിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശൃംഖല ക്ഷമിക്കണം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ പരിശോധന നടക്കുന്നത്. Operation Numkhor എന്ന് പേരിട്ടിരിക്കുന്ന പരിശോധന കേരളത്തിലെമ്പാടും നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും കൊച്ചിയിൽ താരങ്ങളുടെ വീടുകളിൽ നടക്കുന്നത് ഇപ്പോൾ ദുൽഖർ സൽമാന്റെ വീട്ടിൽ ഒരു പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൃഥ്വിരാജിൻ്റേത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് പരിശോധന എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.